ആളായിരുന്നു ശശികുമാർ സാർ, അതായത് ബാലഭാസ്കറിന്റെ അമ്മാവൻ. അദ്ദേഹം മരിച്ചപ്പോൾ ലക്ഷ്മിക്ക് അവിടെ പോകാമായിരുന്നു. മീര, ബാലഭാസ്കറിന്റെ ചേച്ചി, ദീർഘകാലമായി അസുഖമായി കിടന്ന വ്യക്തിയാണ് മീര. മീര മരിച്ചപ്പോഴും ലക്ഷ്മിക്ക് അവിടെ പോകാമായിരുന്നു. ലക്ഷ്മി ആരും തടയില്ല. ബാലഭാസ്കറിന്റെ ഭാര്യ എന്ന റെസ്പെക്ട് ആ കുടുംബം ലക്ഷ്മിക്ക് നൽകുന്നുണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെ ചില സാഹചര്യങ്ങൾ വരുമ്പോൾ
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് ദുരൂഹതകളാണ് ബാലഭാസ്കറിൻ്റെയും മകളുടെയും മരണത്തിൽ ഉയർന്നു വരുന്നത്. അതായത് ഇത് ആക്സിഡൻറ്റ് തന്നെയാണോ ഇല്ലെങ്കിൽ മനഃപൂർവ്വമുള്ള കൊലപാതകമാണോ എന്നുള്ള തരത്തിൽ നൂറ് ചോദ്യങ്ങളാണ് ഓരോ ദിവസവും നമ്മൾക്ക് ചോദിക്കാനുള്ളത് എന്നുള്ളതാണ്. കാരണം ഇവരൊന്നും പറയുന്നതല്ല സത്യം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാലഭാസ്കറിനെ പോലെയുള്ള ഒരു ഫേമസ് പാട്ടുകാരൻ്റെ വണ്ടിയിലെ ഡ്രൈവറായിട്ട് എങ്ങനെയാണ് ഒരു കൊടും ക്രിമിനൽ വന്നത് എന്ന് തന്നെയാണ് ആദ്യത്തെ ചോദ്യം. അതായത് നിരവധി കവർച്ചാ കേസുകളിലും അക്രമ സംഭവങ്ങളിലും പിന്നെന്ന് പറഞ്ഞാൽ ഒരാളെ കൊല്ലാൻ പോലും മടിയില്ലാത്ത ഒരു കൊടും ക്രിമിനല് എങ്ങനെയാണ് ബാലഭാസ്കറിൻ്റെ വണ്ടിയിൽ കയറിയത്? അതുമാത്രമല്ല, ഈ കൊടും ക്രിമിനൽ അന്ന് പറഞ്ഞ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാലഭാസ്കറാണ് സമയത്ത് ആ സമയത്ത് വണ്ടി ഓടിച്ചത് എന്നാണ്. പിന്നീട് ലക്ഷ്മി പറഞ്ഞു പിന്നെ ബാലഭാസ്കർ അല്ല, ഈ അർജുൻ തന്നെയാണ് വണ്ടി ഓടിച്ചത് എന്ന്. അങ്ങനെ പലതരത്തിലുള്ള സംശയങ്ങളാണ് നമുക്ക് ഓരോ ദിവസവും വരുന്നത്. ഈയിടെയായിട്ടെന്ന് പറഞ്ഞാൽ ലക്ഷ്മി വായ തുറക്കുന്നില്ല, ലക്ഷ്മി ആരെങ്കിലും ചോദ്യം ചെയ്തോന്നറിയില്ല. അതുപോലെ തന്നെ ലക്ഷ്മി ഇങ്ങനെ എന്താ പറയേണ്ടത്, ഒരു അഭിമുഖം പോലും ഒരാ ഒരു ഒന്നിനും നൽകുന്നില്ല, ഒരു കാര്യവും തുറന്ന് പറയാതെ ഒരു സഹതാപ തരംഗം. ലക്ഷ്മി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്മി ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് വന്നിട്ട് അറ്റാക്ക് ചെയ്യും. അതായത് ശരിയല്ല, അങ്ങനെയാണ്, ഇങ്ങനെയാണ്, അവർ പാവമാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അറ്റാക്കാണ് ചെയ്യുന്നത്. ഏതായാലും ഇപ്പോൾ ഈ ന്യൂസ് എയ്റ്റീൻ ചാനലിൽ വന്ന ഒരു ചർച്ചയുണ്ട്. ഒരു പിന്നെ എന്താ പറയേണ്ടത്, ആ ഒരു ചാനലിൽ വന്ന ഒരു ചർച്ച കേട്ടപ്പോഴാണ്, അതായത് ഈ ബാലഭാസ്കറിൻ്റെ ഒരു പിന്നെ എന്താ പറയുക, അയാളുടെ ഏറ്റവും വലിയൊരു സുഹൃത്തായ ജോയി എന്ന് പറയുന്ന ഒരാൾ പറയുന്നൊരു കാര്യമുണ്ട്. അതിൻ്റെ അകത്ത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കേട്ടതിന് ശേഷം നമുക്കതിനെപ്പറ്റി സംസാരിക്കാം.
ആളായിരുന്നു ശശികുമാർ സാർ, അതായത് ബാലഭാസ്കറിന്റെ അമ്മാവൻ. അദ്ദേഹം മരിച്ചപ്പോൾ ലക്ഷ്മിക്ക് അവിടെ പോകാമായിരുന്നു. മീര, ബാലഭാസ്കറിന്റെ ചേച്ചി, ദീർഘകാലമായി അസുഖമായി കിടന്ന വ്യക്തിയാണ് മീര. മീര മരിച്ചപ്പോഴും ലക്ഷ്മിക്ക് അവിടെ പോകാമായിരുന്നു. ലക്ഷ്മി ആരും തടയില്ല. ബാലഭാസ്കറിന്റെ ഭാര്യ എന്ന റെസ്പെക്ട് ആ കുടുംബം ലക്ഷ്മിക്ക് നൽകുന്നുണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെ ചില സാഹചര്യങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായ വിമർശനങ്ങൾ ഉണ്ടാകും. ലക്ഷ്മിക്ക് കാര്യങ്ങളിൽ തൊണ്ണൂറ് ശതമാനവും അറിയാമെന്ന് വിശ്വസിക്കുന്ന ഒരു സുഹൃത്താണ് ഞാൻ. കാരണം ലക്ഷ്മി ബാലഭാസ്കറിന്റെ എല്ലാ കാര്യങ്ങളും അറിയുന്ന വ്യക്തിയാണ്. Bala bhaskar അങ്ങനെ രഹസ്യങ്ങൾ സൂക്ഷിക്കുന്ന ആൾ, ലക്ഷ്മിയുടെ എല്ലാ കാര്യങ്ങളും പറയുന്ന വ്യക്തിയാണ്. ഞാൻ Bala bhaskar മരിച്ച ശേഷം ലക്ഷ്മിയെ ഒന്നോ രണ്ടോ തവണ മാത്രമേ കണ്ടിട്ടുള്ളൂ. എന്നോട് കമ്മ്യൂണിക്കേഷൻ ഇല്ല ഇപ്പോൾ. ലക്ഷ്മിയുടെ പുതിയ നമ്പർ എന്താണെന്ന് അറിയില്ല. ലക്ഷ്മിയെ കണ്ടപ്പോൾ ലക്ഷ്മി പറഞ്ഞത് ബാലഭാസ്കറിന്റെ കുറെ ആക്രി സാധനങ്ങൾ ഇവിടെ ഉണ്ട്, അതൊക്കെ തൂക്കി വിൽക്കണം, അവൻ മറ്റ് അവൻ ചത്തതേ ചത്തു, ഇനി ഞാൻ എന്തിനെ പുറകെ പോകണം എന്ന തരത്തിലാണ് ലക്ഷ്മിയുടെ മറുപടി. അപ്പൊ അവരുടെ ഇന്റിമസി എത്രമാത്രമാണെന്ന് എനിക്ക് തന്നെ ബോധ്യമായി.
ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിൻ്റെ പുറകിൽ ഒരു വലിയൊരു കളിയുണ്ട്. ഒന്നുകിൽ നമ്മൾ ആരും അറിയുന്ന ഒരു bala bhaskar അല്ല ഈ ലക്ഷ്മി എന്ന് പറയുന്ന സ്ത്രീയുടെ ഭർത്താവ്. അയാൾക്ക് ചിലപ്പോഴും ഒന്നോ രണ്ടോ മുഖങ്ങളുണ്ടാകാം. അയാളുടെ ഇനിയിപ്പോൾ അയാൾ മരിച്ചതോ മരിച്ചു, ഇനി അയാളെ പറ്റിയിട്ടുള്ള വാർത്തകൾ വന്ന് വീണ്ടും വീണ്ടും നാറ്റിക്കാൻ എനിക്ക് കഴിയില്ല എന്നുള്ളത് കൊണ്ടാണോ ലക്ഷ്മി വാ തുറക്കാത്തത് എന്നുള്ളൊരു സംശയമാണ് ഇപ്പോഴെനിക്ക് ഉണര ഉയരുന്നത്. അതായത് അയാളുടെ ആക്രി സാധനങ്ങളുണ്ട്, അയാൾ ചത്തതോ ചത്തു, ഇനി ഇത് ആർക്കെങ്കിലും എടുത്ത് വിൽക്കണം എന്ന് ഒരു ഭാര്യ പറയണമെങ്കിൽ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിപ്പിച്ചു കൊടുത്തതും അവരെ താമസിപ്പിച്ചതും അത്രത്തോളം ഇഷ്ടമുള്ളതുമായ ബാലഭാസ്കറിൻ്റെ ഒരമ്മാവൻ മരിച്ചപ്പോഴേ ഈ ലക്ഷ്മി തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പലതവണ ഈ അച്ഛൻ ആ വീട്ടിൽ പോയിരുന്നുവെങ്കിലും സംസാരിക്കാൻ താല്പര്യം കാണിക്കാത്ത ഒരു ലക്ഷ്മിയാണ് കാണുന്നത്. അതുമാത്രവുമല്ല, ഇവരുടെ സഹോദരിയായ മീര എന്ന് പറയുന്ന, അതായത് ബാലഭാസ്കറിൻ്റെ ചേച്ചിയാണ്, ബാലഭാസ്കറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്. ആ ചേച്ചി ദീർഘകാലമായിട്ട് അസുഖബാധിതയായിട്ട് കിടന്നപ്പോഴോ ഇല്ലെങ്കിൽ അവർ മരിച്ചപ്പോഴോ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല ലക്ഷ്മി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമ്മൾക്ക് കൂട്ടി വായിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലക്ഷ്മിയും ബാലഭാസ്കറും അവർ ഭാര്യ ഭർത്താക്കന്മാരായിരുന്നു, അവർ സ്നേഹിച്ച് വിവാഹം കഴിച്ചവരാണ്. എങ്കിലും അവരുടെ ഇടയിൽ പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. പുറത്തു പറയാൻ കഴിയാത്ത പല സംഭവങ്ങളും അവരുടെ ഇടയിലുണ്ടായിട്ടുണ്ട്. ഒരു പക്ഷെ നമ്മളൊക്കെ സംശയിക്കുന്നത് പോലെ തന്നെ ഈ കൊടും ക്രിമിനലായ ഈ അർജുൻ എന്ന് പറയുന്ന വ്യക്തി എങ്ങനെ ബാലഭാസ്കറിൻ്റെ ഡ്രൈവറായി? ഇനി bala bhaskar അറിഞ്ഞുകൊണ്ട് ചെയ്തതാണോ? ഇനി വിദേശ പ്രോഗ്രാമിന് പോയിട്ട് വരുമ്പോൾ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു സംഭവം ബാലഭാസ്കറിനും ഉണ്ടോ? അതറിയുന്ന ഒരാളാണോ ലക്ഷ്മി എന്നുള്ള കാര്യങ്ങൾ ഒരുപാട് സംശയങ്ങളാണ് ഇപ്പോഴും നമുക്ക് വരുന്നത്. അതായത് തൻ്റെ ഭർത്താവും മകളും പോയി, ഇനി ആരുമില്ല തനിക്ക്, എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഒരു പാവം അച്ഛനാണ്, അയാൾ വന്നു കഴിഞ്ഞാൽ സംസാരിക്കാം എന്നുള്ള ഒരു മര്യാദ കാണിക്കുമല്ലോ, അങ്ങനെ പോലും കാണിച്ചില്ല. അതുപോലെ ബാലഭാസ്കറിൻ്റെ വീട്ടിൽ ഒരു മരണം നടന്നു കഴിഞ്ഞാൽ ഒരു മാനേഴ്സ്, ആ ഒന്ന് പോയിട്ട് വരാം, തനിക്കും ഒരുപാട് നഷ്ടമുണ്ടായി, തൻ്റെ മകൾ പോയി, തൻ്റെ ഭർത്താവ് പോയി, അതേപോലെ തന്നെ അവർക്കും ഒരുപാട് നഷ്ടമുണ്ടായി, അവരുടെ മകനാണ് പോയത്, അതുപോലെ ആ സ്ത്രീയുടെ സഹോദരനാണ് പോയത്, അങ്ങനെ ആ മനുഷ്യർക്ക് കയറി പോകാലോ, അതുപോലെ തന്നെ ഇഷ്ടപ്പെടുന്ന അമ്മാവനാണ്, അതുകൊണ്ടൊന്ന് കയറി പോകാം എന്ന് പോലും ചിന്തിക്കില്ലേ? നമ്മൾ കല്യാണമൊക്കെ കഴിച്ച് വേറെ സെറ്റിലായി വേറെ ഭർത്താവിൻ്റെ അടുത്താണെങ്കിൽ നമ്മൾ പോകണമെന്ന് പറയില്ല. ഇപ്പോൾ കല്യാണമൊന്നും കഴിക്കാത്ത സ്ഥിതിക്ക്, അല്ലെങ്കിൽ ബാലഭാസ്കറിൻ്റെയും മകളുടെയും മരണശേഷം എന്ന് പറഞ്ഞാൽ വളരെയധികം ദുഃഖിച്ച് നിൽക്കുന്ന ലക്ഷ്മിക്ക് ഒന്ന് അവിടം വരെ പോയിട്ടൊന്ന് അന്വേഷിച്ച് വരാൻ മനസ്സില്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ വേറെ പ്രശ്നങ്ങളുണ്ട്. ഇത് മാത്രമല്ല, നമ്മളറിയുന്ന പ്രശ്നങ്ങൾ മാത്രമല്ല, ഒരു പക്ഷെ അയാളുടെ ആക്രി സാധനങ്ങൾ വിൽക്കാനുണ്ട്, അയാളുടെ ആക്രി സാധനങ്ങൾ കൊടുക്കണം, പൊറുക്കി കൊടുക്കണം, അയാൾ ചത്തതോ ചത്തു എന്ന് ഒരു സ്ത്രീ പറയണമെങ്കിൽ, ഇപ്പോൾ അവരുടെ ഫ്രണ്ടായ ജോയി എന്ന് പറയുന്ന വ്യക്തിയാണ് പറയുന്നത്, നമ്മളാരുമല്ല. അപ്പം അങ്ങനെ ഒരു സ്ത്രീക്ക് മാനസികമായ ഒരവസ്ഥ വരണമെങ്കിൽ ഇവരുടെ ഇടയിലുള്ള ഒരു സംഭവം അതൊരു ഭീകര സംഭവം തന്നെയാണ്. നമ്മളൊന്നും വിചാരിക്കുന്നതിൽ മുൻ പിന്നെ മേലെയാണ്. അതായത് അത്രത്തോളം ഇവർ തമ്മിൽ ചിലപ്പോൾ വെറുപ്പുണ്ടാകാം, അല്ലെങ്കിൽ പിന്നെ ബാലഭാസ്കറിൻ്റെ പല സംഗതികളോടും വിയോജിപ്പുണ്ടാകാം. നമുക്കെല്ലാവർക്കും അറിയാലോ. അതായത് ഈ സിനിമാ മേഖലയിലുള്ളവരും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്റ്റാറായിട്ട് വരുന്ന എല്ലാവരും ഒരു സിനിമയോ രണ്ട് സിനിമയോ ഒക്കെ കഴിയുമ്പോഴേക്കും ഇവന്മാരുടെ ആ ഒരു സാമ്പത്തിക സ്ഥിതി അങ്ങ് മാറുന്നത് കാണാം. നമ്മളൊക്കെ വിചാരിക്കും ഇതൊക്കെ സിനിമയിൽ നിന്ന് ഉണ്ടാക്കിയതെന്നാണ് നമ്മളൊക്കെ വിചാരിക്കുവാറുന്നത്. പക്ഷെ അതൊന്നുമല്ല, അസാമാർഗിക പ്ര പ്രവർത്തനങ്ങൾ ഒരുപാട് ഇവർ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലൂടെയാണ് ഇവർ ഈ സമ്പത്തുകൾ ഉണ്ടാക്കുന്നത് എന്നാണ് കേൾക്കുന്നത്. അത് പലതുമാകാം. അത് ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ പരിചയപ്പെടാൻ വേണ്ടി വരുന്നവരോട് വരെ ഇവർ ലക്ഷങ്ങൾ വാങ്ങിക്കലുണ്ട് എന്നാണ് പറയുന്നത്. ഇതിനിടയ്ക്ക് ഒരു സ്റ്റാർ, ആ സ്റ്റാറിന് അതായത് ഇപ്പോഴും രണ്ടോ മൂന്നോ സിനിമ ഹിറ്റായിട്ടുണ്ട്, അയാളെ കാണണമെങ്കിൽ ഒരു ലക്ഷം രൂപ കൊടുക്കണമെന്നാണ് പറയുന്നത്. അയാളുടെ കൂടെ ഒന്ന് മദ്യപിക്കണമെങ്കിൽ ഒരു ലക്ഷം രൂപ കൊടുക്കണമെന്നാണ് പറയുന്നത്. ഇത് കൊടുത്തിട്ട് പോകാനും ആൾക്കാരുണ്ട്. ഇവർക്കൊക്കെ നിരവധി സമ്മാനങ്ങൾ കൊടുക്കാനും ഒക്കെ ആൾക്കാരുണ്ട്. നടിമാരുടെ കഥ പിന്നെ പറയേ വേണ്ട. നടിമാർക്കായാലും നടിമാരായി കഴിഞ്ഞാലും ഇതുപോലെ കാണാനും അതുപോലെ തന്നെ എസ്കോട്ടും മറ്റതൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ തന്നെയാണ് ഇനി bala bhaskar എന്ന് പറയുന്ന ഒരാൾ അയാൾക്ക് പൈസക്ക് വേണ്ടിയിട്ട് അയാൾ ഇതുപോലെ ഈ അർജുനെ പോലെയുള്ളവനെ കൂട്ടുപിടിച്ചിട്ട് ഇതുപോലെയുള്ള സംഭവത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടോ? ഇതൊന്നും നമുക്കറിയില്ല. കാരണം ഇതൊക്കെ നമ്മുടെ സംശയം തന്നെയാണ്. ഇനി ഇതൊന്നുമില്ല എന്നിരിക്കട്ടെ, ലക്ഷ്മി ഇത്രയും പ്രശ്നങ്ങൾ ബാലഭാസ്കറിനെതിരെ വരുന്നുണ്ട്. ഒരുപാട് പ്രശ്നങ്ങളാണ് ഓരോ ദിവസവും ബാലഭാസ്കറിനെതിരെ വരുന്നത്. അപ്പോൾ ലക്ഷ്മിക്ക് വേണമെങ്കിൽ പറയാം, ഇതിവിടെ വെച്ച് നിർത്തണം പ്ലീസ്, ഒരു ദുരൂഹതയുമില്ല, അതൊരു അപകട മരണം തന്നെയാണ്, ഒരു ദുരൂഹതയുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴിതാരും സംസാരിക്കത്തില്ല. പക്ഷെ ഇവരെവിടെയും വന്ന് ഇത് പറയുന്നില്ല. ഇതൊരു ദുരൂഹതയായിട്ട് തന്നെ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇവരൊന്ന് വായ തുറന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ വെച്ച് നിർത്തും എല്ലാവരും. എന്തുകൊണ്ടാണ് ലക്ഷ്മി ഇത്ര നാളായിട്ടും ഇത് പറയാതിരിക്കുന്നത്? ഇനിയും സഹതാപം സഹതാപം എന്ന് പറയണോ? അതായത് സ്വന്തം ഭർത്താവ് പോയി, മകള് പോയി, ഇനി ആർക്ക് വേണ്ടിയിട്ടാണ് സഹതാപവുമായിട്ടിരിക്കുന്നത്? ഇനി ഇതിൻ്റെ പുറകിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ പോ അവരെ രംഗത്ത് അവരെ വെളിച്ചത്ത് കൊണ്ടുവരിക, അവർക്ക് ശിക്ഷകൾ വാങ്ങിച്ചു കൊടുക്കുക. അതാണ് ഒരു ഭാര്യയുടെ ധർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുക, അതാ ഇതൊന്നുമില്ല കേട്ടോ, ദുരൂഹതയൊന്നുമില്ല, ഇതിവിടെ വെച്ച് അവസാനിപ്പിക്കണം എന്ന് പറയുക. ഇതൊന്നും പറയാതെ ഇങ്ങനെ ഒളിവിൽ താമസിക്കുന്നത് വളരെ മോശം തന്നെയാണ്. എത്രയും പെട്ടെന്ന് ലക്ഷ്മിയുടെ ഒരു വിവരം കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കൊണ്ട് കൊണ്ട് വന്നേ മതിയാവൂ. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടാകാം. അതല്ലേ ഞാൻ പറഞ്ഞത്. ഇനി എന്തെങ്കിലും മാന്തി മാന്തി പിന്നെ എന്താ പറയുക പുണ്ണാക്കേണ്ട, ഇനി മരിച്ചത് മരിച്ചുപോയി, ഇനി അയാളെ ദ്രോഹിക്കണ്ട, ഇനി അയാളുടെ പേര് പിന്നെ മോശമാക്കണ്ട എന്ന് കരുതിയിട്ടാണോ എന്നൊന്നും അറിയില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇത് നമുക്ക് തോന്നുന്ന ഒരു പിന്നെ എന്താ പറയുക ഒരു സംശയം മാത്രമാണ്, അല്ലാതെ ഇതൊന്നും ഒരിക്കലും ഉണ്ട് എന്ന് പറയുന്നില്ല. ഒരു സംശയം, ചില വാർത്തകളും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോഴേ ഇവരുമായിട്ട് അടുത്ത ബന്ധമുള്ള ആൾക്കാരുകൾ ഇങ്ങനെ പറയുമ്പോഴേ നമ്മളാരും ഇവരെ പറ്റിയൊന്നും അറിയാത്തവരാണ്. അതായത് നമുക്ക് ലക്ഷ്മിയെ അറിയില്ല, അല്ലെങ്കിൽ ബാലഭാസ്കരൻ അറിയുന്നത് പാട്ടിലൂടെയാണ്, ലക്ഷ്മി അറിയുന്നത് അദ്ദേഹത്തിൻ്റെ ഭാര്യ എന്ന് എന്നതിൽ ഒരുപാട് ഇൻ്റർവ്യൂവും കാര്യങ്ങളും കണ്ടതുകൊണ്ടാണ്. അല്ലാതെ ഇവരെയൊന്നും നമുക്ക് നേരിട്ട് വിളിച്ചു നോക്കാനോ നേരിട്ടുള്ള ഒരു ഇതുമില്ല. അതുകൊണ്ടാണ് പറയുന്നത് നമുക്കൊരുപാട് സംശയങ്ങളുണ്ട്, അത് തീർത്ത് തരേണ്ടത് ഇവരെ പോലെയുള്ളവരുടെ ബാധ്യതയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, അറഞ്ചം പറഞ്ഞം വന്ന് സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.